രാവിലെ എണീറ്റപ്പോൾ തന്നെ ഇന്നൊരു വീഡിയോ ചെയ്യാനുള്ള മൂഡ്. അപ്പോഴാണ് നമ്മുടെ തമിഴ് ഫ്രണ്ട്സ് പറഞ്ഞു തന്ന കത്തിരിക്ക തൊക്ക് എന്ന് പറഞ്ഞിട്ടൊരു കറി, അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. ഇതിന് വഴുതിനിങ്ങ വേണം, തക്കാളി വേണം, ഉള്ളി വേണം, പിന്നെ വെളുത്തുള്ളിയും വേണം. ഇത്രയും സാധനങ്ങൾ മതി. അപ്പോൾ നമ്മളിതെല്ലാം ക്ലീനാക്കി നീറ്റാക്കി നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിൻ്റെ മുകളിലുള്ളതെല്ലാം കളഞ്ഞ് നല്ല നീറ്റാക്കണം. എത്ര വേണം എങ്ങനെ വേണം എന്നുള്ളത് നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ഈ വഴുതിനിങ്ങ വളരെ ചെറിയ കഷ്ണങ്ങളാക്കുക. തക്കാളി ഉള്ളിയും കൂടെ ഞാൻ പേസ്റ്റാക്കി വെച്ചു, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചു, കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചു, കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വഴുതിനിങ്ങ നന്നായിട്ട് കഴുകണം, അല്ലെങ്കിൽ ഇതിലൊരു കളർ ചേഞ്ചൊക്കെ വരും. അപ്പോൾ കുഞ്ഞു കുഞ്ഞതായിട്ട് അരിയാട്ടോ, ഇതിനും ചെറുതാക്കി അരിയുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അരിഞ്ഞ് നമ്മളൊരു പാൻ വെച്ച്, നമ്മളിപ്പോൾ കറണ്ടടുപ്പാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കറണ്ടിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ പിന്നെ ബില്ല് കൊടുക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, മാക്സിമം ഇതിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഗ്യാസ് അവൈലബിൾ അല്ല പെട്ടെന്ന്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കടുകിടുക, കുറച്ച് കുറച്ച് ജീരകം ഇടുക, കുറച്ച് പിന്നെ ഉലുവയിടുക, അങ്ങനെ മൂന്നെണ്ണം. ഞാൻ ഈ പ്രൊഫഷണലായിട്ട് പറഞ്ഞുതരാൻ എനിക്ക് അത്ര വലിയ ഐഡിയ കുക്കിങ്ങിലില്ല, നിങ്ങൾക്കറിയാമല്ലോ. ഇങ്ങനെ ഹോസ്റ്റലിലേക്കൊക്കെ വന്നതിന് ശേഷമാണ് നമ്മളിതെല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മൂന്നും ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചധികം വെളുത്തുള്ളി എടുത്ത് വെക്കുക കേട്ടോ, അരിഞ്ഞു വെക്കുക. ചെറുതായി അരിഞ്ഞു വെച്ചാൽ മതി, ചതക്കിനെക്കാട്ടിയും അരിഞ്ഞു വെച്ചാൽ മതി. അതും കുഞ്ഞുള്ളിയും കൂടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റണം. ഈ തമിഴ്നാട് സ്റ്റൈലിലുള്ള ഫുഡിനൊക്കെ കുറച്ച് പുളിപ്പും കുറച്ച് മസാല ഫ്ലേവേഴ്സ്, മസാല പറഞ്ഞാൽ അത് ഇവരിൻ്റെ ഒത്തൻറ്റിക് ആയിട്ടുള്ള മസാല, നമ്മുടെ ഗരം മസാല അങ്ങനത്തെ ടേസ്റ്റല്ല, ഇവരുടേതായിട്ടുള്ള ഒരു മസാല ഇവർ മേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഫ്ലേവേഴ്സാണ് കൂടുതലുണ്ടാവുക. എനിക്ക് ഫുഡിനോട് നല്ല ക്രേസ് ഉള്ളതുകൊണ്ട് എനിക്കിത് നല്ല ഇഷ്ടമായി. തമിഴ്നാട്ടിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇവിടുത്തെ സ്വീറ്റ്സും ചില ഫുഡുകളൊക്കെയാണ്. മിക്ക സമയത്തും പുറത്തുനിന്ന് കഴിച്ചാൽ എപ്പോഴും ഫുഡ് ഇൻഫെക്ഷൻ വരും. അതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഡിപ്പെൻഡ് ചെയ്യുന്നേ ഇല്ല. നല്ല ഹോട്ടൽസോ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തി വരുന്നേ ഉള്ളൂ. വളരെ റെയറായിട്ടാണ് പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ പിന്നെ ഇപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും പേസ്റ്റ്, തക്കാളി പേസ്റ്റ് അതിലേക്കിട്ട് നല്ല രീതിയിൽ ഇളക്കണം. അപ്പോൾ ഇത് നല്ല പുക വരുന്നുണ്ട്, നന്നായിട്ട് ഇളക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ മോനാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് തോന്നും. ഇപ്പോഴാണെങ്കിൽ സമയം നമുക്ക് പഞ്ചിങ് ടൈമൊക്കെ പക്ക കറക്റ്റ് ടൈമിനാക്കിയിട്ടുണ്ട്. നേരത്തെ കുറച്ച് വൈകിയാലും പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്കത് ലീവായിട്ട് കൺസിഡർ ചെയ്യും ഏതെങ്കിലും ഡേയ്സ് മാറിക്കഴിഞ്ഞാൽ. അപ്പോൾ രാവിലെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. എന്നാലും ഒരിഷ്ടം എന്തോന്നില്ലാത്ത ചില സമയത്ത് ചില ദിവസങ്ങളിൽ തോന്നുന്ന ഓരോ മാറ്റങ്ങൾ. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ട് വന്നു, വഴണ്ടു വന്നു. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് കുറച്ച് കുറച്ച് പറയുന്നത് എനിക്കിതിനെ ഒത്തൻറ്റിക്കായിട്ട് ഇതിൻ്റെ പറഞ്ഞു തരാൻ പറ്റില്ല എത്ര അളവ് എത്ര അളവെന്ന്. നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങളൊരു ഏകദേശ കണക്കിന് ഇടാറില്ലേ, അതുപോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇടുക, അത് നന്നായിട്ട് വഴറ്റുക. സോട്ടിങ്ങാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പരിപാടി. ആദ്യം എണ്ണ ഒഴിച്ച് കടുകും ജീരകവും ഉലുവയും ഇട്ടു, ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ടു. ഇപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. നന്നായിട്ട് വഴണ്ടതിന് ശേഷം കുറച്ചധികം കായപ്പൊടി ഇടണം. നമ്മൾ ഞാൻ പൊടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്, പൊടി ഇട്ടാൽ മതി, കായം പൊടിച്ചിടുകയല്ല, ഞാൻ പൊടിയാണ് യൂസ് ചെയ്തത്. അത്യാവശ്യം നന്നായിട്ട് ഉള്ള ആച്ചിയുടെ ഒരു നല്ല കായം, അത് കുറച്ച് പൊടിയിട്ട് അത് നന്നായിട്ട് ഇളക്കണം. അങ്ങനെ നന്നായിട്ട് ഇളക്കി വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന ആ പുളിവെള്ളം കൂടി ഒഴിക്കുക. അപ്പോൾ ഇത് മസാലകളെല്ലാം ഇതിലുള്ള പൊടികളെല്ലാം കുറച്ച് വേവുകയും ചെയ്യും, ഒരു പുളിപ്പ് ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഈ പുളിപ്പും കൂടിയും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ പുളിപ്പ് ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് നന്നായിട്ട് തിളയ്ക്കുക. ഈ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മാത്രം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ വഴുതിനിങ്ങ കൂടെ ഇടുക. ഇവിടെ നിങ്ങൾ ഞാൻ മാർക്കറ്റിൽ പോയ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഇരുപത് രൂപയുള്ളൂ ഒരു തട്ട് ഇതിന്. നമുക്ക് രണ്ട് തവണ ഈസി ആയിട്ട് വെക്കാം, അത്രയും ഉണ്ടാവും. ഇപ്പോൾ ഒരു മൂന്നാല് പേരുള്ള വീടാണെങ്കിലും രണ്ട് തവണ ഉപ്പേരിയോ ഇതുപോലെ എന്തെങ്കിലും കറികൾ ചെയ്യാനുള്ള വഴുതിനിങ്ങ അതിലുണ്ടാവും. നാട്ടിൽ എത്ര രൂപയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഈ വഴുതിനിങ്ങയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇവിടെ എന്താ കത്തിരിക്ക തൊക്ക് എന്നാണ് പറഞ്ഞത്, തക്കാളി തൊക്ക്. എന്താണ് ഈ തൊക്ക് എന്ന് പറഞ്ഞാൽ ആക്ച്വലി എനിക്കറിയില്ല. ഇതുപോലുള്ള മസാലേനെ ആയിരിക്കാം അവരതങ്ങനെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഉപ്പേരിന്നോ മെഴുക്ക് പുരട്ടിന്നോ തോരൻ എന്നൊക്കെ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു സംഭവം. ഇത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് അത് മിക്സ് ചെയ്ത് വെന്തിങ്ങനെ കുഴഞ്ഞ രൂപത്തിലാവും. അപ്പോൾ ഇതിന് പുളിയുണ്ട്, എരിവുണ്ട്, ഉപ്പുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവറൊക്കെ വരും. അപ്പം നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൂ.